തകർച്ചയിൽ നിന്ന് ഒരു വമ്പൻ തിരിച്ചുവരവ്. നാട്ടിലെ മെയിൻ ടെക്സ്റ്റൈൽസ് മുതലാളിയുടെ കഥ കേട്ടാലോ? അദ്ദേഹം പണ്ട് ദുബായിലായിരുന്നു. ദുബായിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് അദ്ദേഹം നാട്ടിൽ വന്ന് ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങി. ആദ്യമൊക്കെ നല്ല കച്ചവടമായിരുന്നു. എന്നാൽ പിന്നീട് എല്ലാവരും ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് തിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കച്ചവടവും നഷ്ടത്തിലായി. പല വഴികളും നോക്കി. ബോംബെയിൽ നേരിട്ട് പോയി സ്റ്റോക്ക് എടുത്തു, ഓഫറുകൾ നൽകി. എന്നിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹത്തിന്റെ കടയിലെ കളക്ഷനുകളും ഓഫറുകളും ആരും അറിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ കച്ചവടം സൂപ്പറാണ്. കാരണം അദ്ദേഹം ഗ്രേറ്റ് കേരള ഫെസ്റ്റിവലിൽ പങ്കാളിയായി. നാട്ടിലെമ്പാടുമുള്ള ക്യു ആർ കോഡുകൾ വഴി അദ്ദേഹത്തിന്റെ കടയെപ്പറ്റിയും ഓഫറുകളെപ്പറ്റിയും കൂടുതൽ പേരറിഞ്ഞു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കട നാട് മൊത്തം ഫേമസ് ആണ്. ഇതുപോലെ നിങ്ങളുടെ ബിസിനസ്സും ജനകീയമാക്കണ്ടേ? രജിസ്റ്റർ ചെയ്യൂ കേരളത്തിന്റെ ജനകീയ ഫെസ്റ്റിവലിൽ.
ഇവിടെന്നും കൊടിയേറുന്നിനി ഉന്മാദത്തിരയുടെ ആവേശ പെരുമഴ.